നൂറ്റി നാൽപ്പത്തേഴാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം. തന്നെ ഭയപ്പെടുകയും തൻ്റെ ദയയിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിൽ യഹോവ പ്രസാദിക്കുന്നു. ദൈവഭയമില്ലാതെ ജീവിക്കുന്നവരെക്കുറിച്ച് തൊട്ട് മുൻപുള്ള വാക്യത്തിൽ പറഞ്ഞതിന് തുടർച്ചയായാണ് ഈ വാക്യം. കുതിരകളുടെ ബലത്തിൽ, അതുപോലെ തങ്ങളുടെ പേശി ബലത്തിൽ ആശ്രയിക്കുന്നവരിൽ ദൈവം പ്രസാദിക്കുന്നില്ല എന്ന് ആ വാക്യം പ്രസ്താവിച്ചു. ആയുധങ്ങളിലും യുദ്ധാഭ്യാസങ്ങളിലും മിടുക്കരായവർക്ക് തങ്ങൾ മറ്റുള്ളവരെക്കാളും ശ്രേഷ്ഠരാണെന്നും ദൈവത്തിൻ്റെ സഹായം ആവശ്യമില്ലെന്നും ചിന്തയുണ്ടാവും. അങ്ങനെയുള്ളവരിൽ ദൈവത്തിന് ഇഷ്ടം തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ വീരന്മാരും മിടുക്കരുമായ എല്ലാവരെയും ദൈവം വെറുക്കുന്നു എന്ന് അർത്ഥമില്ല. അത് വ്യക്തമാക്കാനാണ് ആരിലാണ് ദൈവം പ്രസാദിക്കുന്നത് എന്ന് തുടർന്ന് പറയുന്നത്. ദൈവത്തെ ഭയപ്പെടുന്നവരിൽ അവിടുന്ന് പ്രസാദിക്കുന്നു എന്ന് പറയുമ്പോൾ അത് എത്ര തന്നെ സൈനിക ശക്തിയും ബലവുമുണ്ടെങ്കിലും അവയൊന്നും വിജയം നൽകാൻ മതിയായവയല്ലെന്നും ദൈവം പ്രതികൂലമായാൽ എന്തൊക്കെ പ്രത്യേകതകളുണ്ടെങ്കിലും പരാജയപ്പെടുമെന്നും തിരിച്ചറിഞ്ഞ് ദൈവത്തിൽ ആശ്രയിക്കുന്നവരിൽ അവിടുന്ന് പ്രസാദിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അവരുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളിൽ ദൈവം സഹായകനായി എത്തുന്നു. കഴിവുകൾ പരാജയപ്പെട്ടാലും ദൈവം അവരെ തൻ്റെ കൃപയാൽ ശക്തീകരിക്കുന്നു. ദൈവത്തിൻ്റെ ദയ എന്ന പ്രയോഗം ഇവിടെ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിലും ഉടമ്പടിയിലും അടിസ്ഥാനമായ ദയ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ പ്രത്യാശ വയ്ക്കുന്നവരിൽ അവിടുന്ന് പ്രസാദിക്കുന്നു. ദൈവം നമുക്ക് നൽകിയിട്ടുള്ള വാഗ്ദത്തങ്ങളെക്കുറിച്ച് നാം അറിവുള്ളവരാകണം. അതിന് വിരുദ്ധമായി കാര്യങ്ങൾ സംഭവിച്ചാലും നിരാശപ്പെടാതെ വാഗ്ദത്തങ്ങൾ തക്ക സമയത്ത് ദൈവം നിറവേറ്റുമെന്ന് പ്രത്യാശിക്കണം. തൻ്റെ പുത്രൻ മുഖാന്തരം അവിടുന്ന് ചെയ്തിട്ടുള്ള ഉടമ്പടിയിൽ നാം ദൈവമക്കളായി. ദൈവമക്കൾക്കുള്ള സകല അനുഗ്രഹങ്ങളും നാം അവകാശമാക്കുമെന്ന് വിശ്വസിക്കണം. സംശയങ്ങളെല്ലാം മനസ്സിൽ നിന്ന് നീക്കി വാക്കുമാറാത്ത ദൈവത്തിൻ്റെ ദയയിൽ എപ്പോഴും പ്രത്യാശ വയ്ക്കുക. അബ്രഹാമിനെ പോലെ ആശയ്ക്കെതിരായി ആശയോടെ വിശ്വസിക്കുക. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.